നമസ്കാരം. നമ്മളിന്ന് മാങ്ങയും വെള്ളരിക്കയും കൂടി ഒരു പുളിശ്ശേരിയാക്കാൻ പോവാണ്. അപ്പം ഇതിൽ പഴുത്ത കാട്ടുമാങ്ങയും പഴുത്ത വെള്ളരിക്കയാണ് സ്വാദുണ്ടാവുക. പച്ച വെള്ളരിക്ക എടുക്കാം, പക്ഷേ കൂടുതൽ സ്വാദ് തോന്നുന്നത് ഈ പഴുത്ത വെള്ളരിക്ക ഇട്ടിട്ട് വെക്കുമ്പോഴാണ്. ഇത് കാട്ടുമാങ്ങയാണ്. ഇതിന് നല്ല പുളിയുണ്ടാവും ചിലതിന്, ചിലത് നല്ല മധുരമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുളിക്കനുസരിച്ചിട്ട് നമുക്ക് അത് മുറിച്ചിട്ടിട്ട് ഈ വെള്ളരിക്കയും മാങ്ങയും കൂടി ഇന്ന് പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട് കഷ്ണം. മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കെടുക്കാം. അതിൻ്റെ കൊരട്ട കളയേണ്ടതില്ല. ഇനി നമുക്കതിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ഇത്രയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്കുള്ള അരവിന് വേണ്ടിയിട്ട് തേങ്ങ, പിന്നെ മുളക് വെളിച്ചെണ്ണയിൽ ചൂടാക്കിയെടുത്തിട്ടുണ്ട്, ചുവന്ന മുളക്, പിന്നെ കുറച്ച് ജീരകം, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വെള്ളരിക്കയും മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് മാങ്ങ ഇങ്ങോട്ട് എടുത്ത് മാറ്റാം. ആ മാങ്ങയൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഈ മാങ്ങ എടുത്ത് മാറ്റാം അതിൽ നിന്ന്. ഇനി വെന്ത വെള്ളരിക്ക ഈ അരവിലേക്ക് ചേർക്കാം. മാങ്ങേൻ്റെ കൊരട്ടയും കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഇതിൽ ചേർക്കാം. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിൽ ചേർക്കുമ്പോൾ അതിൻ്റെ കട്ടി കറക്റ്റായിക്കോളും. ഇതാ മാങ്ങ ഇതിലേക്ക് ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കാം. ഇതിൽ പുളി കുറച്ചധികം ഉണ്ടെങ്കിൽ നമുക്കതിലൊരു കഷ്ണം വെല്ലം ഇടാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി പഞ്ചസാര ഇടാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഞാൻ ഇതിലേതായാലും കുറച്ച് പുളിയുള്ളതുകൊണ്ട് ഒരു കഷ്ണം വെല്ലം ഇടുന്നുണ്ട്. നമ്മുടെ കറി തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അത് തിളച്ച് വരട്ടെ. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഒരു ഇത്തിരി ഉലുവയും കൂടിയിട്ടൊന്ന് വറുത്തിടാം. ഇതാ കറിയിൽ വറുത്തിട്ടിട്ടുണ്ട്. ഇതുപോലെ ഞാൻ മാങ്ങ മാത്രം ചെയ്യുന്നൊരു വീഡിയോ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതും നല്ല സ്വാദാണ്. വെള്ളരിക്കയും മാങ്ങയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കാത്തവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. Thank you.